ഈ കിതാബും കയ്യിൽ പിടിച്ച് മഞ്ചേശ്വരത്ത് നിന്ന് ഓ Salafi നിങ്ങളെ നേതാക്കന്മാരോട് ഞാൻ ഇങ്ങനെ ഇബ്നു ഹജർ അസ്ഖലാനി ചൊല്ലിയതിനെ കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഇബ്നു ഹജർ അസ്ഖലാനി മുശ്രിക്കാണോ എന്ന് ചോദിച്ചിട്ട് ഞാൻ മധ്യസ്ഥന്മാരെ കിതാബ് കൊടുക്കാന്ന് പറഞ്ഞപ്പോ പരിശോധിക്കാൻ നിങ്ങൾ തയ്യാറായില്ലല്ലോ.
ഏത് കിതാബിലാ പറഞ്ഞത് നോക്കാതെ പറയാൻ കഴിയില്ല. എന്നാ ഇതൊക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ പോരാ, ശിർക്കോ അല്ലേ എന്നുള്ളത്? നിങ്ങൾ ശിർക്കാണെന്ന് പറയുമ്പോ കിതാബ് നോക്കിയിട്ടില്ല എന്ന് നിങ്ങളിപ്പോ സമ്മതിക്കുന്നു നിങ്ങളെ മുന്നിൽ. നിങ്ങൾ ഈ ലോക മുസ്ലിമീങ്ങളെ മുഴുവനും ശിർക്ക് ചെയ്തവരായി ചിത്രീകരിക്കുമ്പോ കിതാബുകൾ നോക്കാതെ ആര് പറഞ്ഞു നിങ്ങളോട് ഇങ്ങനെ ഒരു ഫത്വ കൊടുക്കാൻ? മുസ്ലിം ലോകം മുഴുക്ക ശിർക്ക് ചെയ്തവരാണ് എന്ന് പറയാൻ നിങ്ങളോട് ആര് പറഞ്ഞു? ഇബ്നു ഹജർ അസ്ഖലാനിയുടെ സ്വന്തം കിതാബിന്റെ കയ്യിലുണ്ട്. ഇല്ലെന്ന് നിങ്ങൾ നിഷേധിച്ചാൽ ഞാനിവിടെ മധ്യസ്ഥന്മാരെ മുന്നിൽ വെച്ച് പരിശോധിക്കാൻ വേണ്ടി തരൂ. നിങ്ങൾ നിഷേധിക്കൂ ഇത്. ഇബ്നു ഹജർ നിങ്ങൾ കിതാബ് ഓതിയിട്ടില്ല ഇവിടെ വന്ന് സമ്മതിച്ചിട്ട് കാര്യമുണ്ടോ? ഇതൊക്കെ നിങ്ങൾ ആദ്യം ആലോചിക്കേണ്ട കാര്യമല്ലേ?
എന്തിനാണ് ഈ മുസ്ലിം സമുദായത്തെ വഞ്ചിക്കാൻ നടക്കുന്നത്? എന്തിനാണ് ഈ കബളിപ്പിക്കാൻ നടക്കുന്നത്? നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ? കിതാബും കയ്യിൽ പിടിച്ചാ പറയുന്നത്. ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ റസൂലുള്ളാഹിനെ വിളിച്ച് തേടിയത് നിഷേധിക്കാമോ?